അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് പുണ്യ ശഅബാൻ മാസത്തിലെ ഒരു വെള്ളിയാഴ്ച രാവിലാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യരാവിലെ ഒരുപാട് അമലുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിയുണ്ടാകുന്ന അടിയങ്ങളിൽ ഇബാദുകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യം തന്നെ ഒരു സോറി പറയാണ്, കാരണം ഒരുപാട് ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അങ്ങോട്ട് തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും നിത്യമായിക്കൊണ്ട് ദായിമായിക്കൊണ്ട് നല്ല നല്ല അറിവുകൾ പകരാനും അത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള ദുആയോടുകൂടെ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഒരുപാട് അമലുകളുണ്ടല്ലേ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. അള്ളാഹ്ക്ക് ഒരുപാട് ഇസ്മുകളുണ്ട്, അതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് മറ്റും ദുആകളുണ്ട്, അതുപോലെ ഒരുപാട് സൂറത്തുകളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള അമലുകളുണ്ടല്ലേ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലതായിട്ട് നമ്മൾ കേട്ടതാണ്, അറിഞ്ഞവരാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു അമലുണ്ട്. ഏതാ അറിയോ നിങ്ങൾക്ക്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ നമുക്കൊരു നിലക്കും നമ്മുടെ ക്ലാസ്സുകൾ ഒരുപക്ഷെ അവസാനിപ്പിക്കാൻ കഴിയില്ല. അത്രത്തോളം ഫളായിലുകളുണ്ട്, അത്രത്തോളം ഗുണങ്ങളുണ്ട് സ്വലാത്തുകൾക്ക്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ മറ്റു സാധാരണ അമലുകളെപ്പോലെയല്ല. നമ്മളെങ്ങനെ ചൊല്ലിയാലും അതിന് ഫലമാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സവാബ് നൽകും, കൂലി നൽകും. എണ്ണിയാൽ തീരാത്ത, ഏറ്റിയാൽ പൊന്താത്തത്ര കൂലി, മഹത്വം പടച്ചോന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു നൽകും. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരെ. അവരോട് അള്ളാഹ്ക്ക് പ്രധാന താല്പര്യമാണ്. ഒരല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രധാന കുറുബോട് കൂടെ, പ്രധാന അടുപ്പത്തോടു കൂടെ തന്നെ അള്ളാഹു അവരെ നോക്കിക്കാണും ഇൻഷാ അള്ളാഹ്. എന്തായാലും പറഞ്ഞു വരുന്നത്, നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ശഅബാനിലെ പുണ്യ വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഈ പറയാൻ പോകുന്ന അമല് അഥവാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, ഇത് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. പതിവാക്കുന്നവരാകും കൂടുതൽ ആളുകളും. ഏതായാലും പതിവാക്കാത്തവരോടാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പതിവാക്കുന്നവരാണെങ്കിൽ അതിനുള്ള തൗഫീഖിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ മരണം വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹിനോട് ചോദിക്കുക.
ഏതായാലും പറഞ്ഞു വരുന്നത്, ഈ സ്വലാത്ത് നമ്മൾ ദായിമായിട്ട് എല്ലാ ദിവസവും നമ്മൾ മുടങ്ങാതെ ചൊല്ലിയാലേ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ലഭിക്കും, ഒരുപാട് ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. I am sure, എനിക്കുറപ്പുണ്ട് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പവറുള്ള ഒരു അമലാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യുക. എന്താ അറിയോ, ഇതിപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ഒരു മാസം കൂടെയാണ് ശഅബാൻ മാസം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയ സമയം കൂടെയാണ്. നമ്മളൊരു തീരുമാനം എടുക്കുക, ഇന്ന് മുതൽ ഞാൻ എന്ത് ചെയ്യും, ഇത്ര സ്വലാത്ത് എല്ലാ ദിവസവും ഒരു മുടക്കം കൂടാതെ ചൊല്ലും എന്ന ദൃഢനിശ്ചയം, ഒരു ഡിറ്റർമിനേഷൻ നമ്മൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തുടർന്നുള്ള ഇന്ന് മുതലുള്ള ഓരോ ദിവസവും നമ്മൾ കടക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ ഈ പറഞ്ഞ ഈ എടുത്ത തീരുമാനം അഥവാ ഇത്ര സ്വലാത്ത് ചൊല്ലുമെന്ന ആ ഒരു ദൃഢനിശ്ചയം ഇന്ന് ഞാൻ നിറവേറ്റിയോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക, എന്ന് ആലോചിക്കുക, എന്ന് നമ്മൾ സ്വയം നമ്മെ തന്നെ വിചാരണ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ ധാരാളം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സ്വലാത്ത് നിത്യമായിട്ടൊന്ന് ചൊല്ലി നോക്കി, അതിൻ്റെ ഗുണം വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാന ഒരു സന്തോഷമായിരിക്കും, പ്രധാന ഒരു സമാധാനം അള്ളാഹു നൽകും. അതുപോലെ മാനസികമായിട്ട് നല്ല ഉല്ലാസമായിരിക്കും. കച്ചവടക്കാർക്ക് നല്ല ബിസിനസ്സിൽ നല്ല ഒരു പ്രോഫിറ്റും അള്ളാഹു നൽകും, നല്ല ലാഭം. ഇങ്ങനെ നമുക്കൊരു നിലക്കും ഡിഫൈൻ ചെയ്യാൻ കഴിയാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത അത്ര ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ് സ്വലാത്തിലൂടെ. നമ്മൾ എന്ത് ചെയ്യുക, അത് പതിവാക്കുക. ഈ ലോകത്തും നമുക്ക് ഗുണമാണ്, നാളെ മറു ലോകത്തും ഉഖ്റവിയായ ലോകത്തും സ്വലാത്ത് നമ്മെ രക്ഷിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. സ്വലാത്ത് നമ്മൾ ദായിമാക്കുക, അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ളത്, ഇതിൽ പറഞ്ഞ ഒരു കാര്യം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് പതിവാക്കുന്നവർക്ക് മരണം വരെ പതിവാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ചൊല്ലാത്തവർക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മൾ ചൊല്ലുന്നതൊക്കെ പടച്ച തമ്പുരാൻ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും പുതിയ അറിവുകൾ പകരാൻ പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണം എന്ന ദുആ വസിയ്യത്തോടു കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഡിയോകൾക്കടിയിൽ കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തരുടെയും എല്ലാ പ്രയാസങ്ങളെയും അകറ്റട്ടെ, എല്ലാ ആവശ്യങ്ങളെയും നിറവേറ്റി കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. വീഡിയോ കാണുന്നവരുടെ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ പലരും മരിച്ചു പോയിട്ടുണ്ട്, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഈ ഒരു ഒത്തുകൂടൽ ഈ ലോകത്തും മറുലോകത്തും ഉപകാരപ്പെടുന്ന ഒരു ഒത്തുകൂടലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.